ഒരു വൈകിട്ട് നാല് നാലര അഞ്ച് അഞ്ചര ആറ് മണിക്ക് അറിയാൻ പാടില്ലടേ, വൈകിട്ട് കണ്ടമാനം മെസ്സേജ് ഇൻസ്റ്റാഗ്രാമിലും ലാസ്റ്റ് ഇട്ട വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ.
ഈ helenofsparta എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ടീമുണ്ടല്ലോ, ഭയങ്കര വിറ്റാണ്.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പുള്ളിക്കാരിക്ക് സാമൂഹ്യ പ്രതിബദ്ധത ഇങ്ങനെ മൂത്ത് നിൽക്കുകയാണ്.
ഇതാണ് ഇന്നത്തെ ജനറേഷന്റെ കുഴപ്പം. ആർക്കും ആരോടും സിമ്പതിയില്ല, ഫീലിംഗ്സ് ഇല്ല, ദയയില്ല, ദാക്ഷിണ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ എന്റെ മുഴുവൻ സമയവും ജീവകാരുണ്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചത്.
അവർ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരാണല്ലോ, അവർ ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയാണ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
നിങ്ങളുടെയൊക്കെ ഒരു നൂറ്റമ്പത് രൂപ ആരെങ്കിലും ഒക്കെ അടിച്ചുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഇവരോട് പറഞ്ഞാൽ മതി. അപ്പൊ ഇവരിൽ ഒരു അഞ്ചാറ് ആൾക്കാർ ഇങ്ങനെ രംഗപ്രവേശനം ചെയ്യും. അപ്പൊ അവര് വന്നിട്ട് നാല് പാട് നിന്നും വീഡിയോ അങ്ങ് ഇടും.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അങ്ങനെ നിങ്ങളുടെ നൂറ്റമ്പത് രൂപ കിട്ടത്തുമില്ല. പക്ഷെ അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങളുടെ നൂറ്റമ്പത് രൂപ ആരാണോ അടിച്ചു മാറ്റിയത് അയാൾ വല്ല പ്രമുഖനായിട്ടുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പുറകെ നടന്ന് നാട്ടുകാർക്ക് ഇട്ടുകൊടുത്ത് പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഈ ഹെലനോസ് പാട്ടയുടെ കാര്യം ഞാൻ പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ സാമൂഹ്യ പ്രശ്നങ്ങളെ കുറിച്ചിട്ടും നിയമവ്യവസ്ഥയുടെ ഇഷ്യൂസിനെ കുറിച്ചും പുള്ളിക്കാരിക്ക് അറിയാം. ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ, എന്താണ് അയ്യോ കണ്ണ് നിറഞ്ഞു പോയി, പോലീസിന് അനാസ്ഥ. പുള്ളിക്കാരി മറ്റേ സോഷ്യൽ മീഡിയ വഴി സൈബർ അറ്റാക്കോ ഡിഫമേഷനോ അങ്ങാണ്ട് ഫേസ് ചെയ്ത സമയത്ത് പോലീസിന് പരാതി കൊടുത്തു, അവര് ഇടപെടുന്നില്ല.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
പോലീസ് എന്ത് കഴിവില്ലാത്തവരാണ് എന്നൊക്കെയുള്ളതാണ് പുള്ളിയുടെ വീഡിയോയുടെ ഉദ്ദേശം.
ഞാൻ തെറ്റാണോ? തെറ്റാണോ?
പോലീസ് വളരെ കഴിവുകെട്ടവരാണെന്ന് എനിക്ക് തോന്നിയത് ഈ പുള്ളിക്കാരി ഇടപെട്ട് സ്ഥിരമായിട്ട് നടത്തുന്ന ഒരു തട്ടിപ്പിന്റെ നേരെ അവർ കണ്ണടയ്ക്കുന്നത് കൊണ്ടാണ്.
Hello beautiful people, I got so many D Ms telling me that we invested in some crypto and we never get that profit. Uh, so I'm mentioning a page here named Saket Jaswal. You guys can D M him. He'll uh, guide you how to invest and double your money. Uh, so what you guys are waiting for, go and D M him. He's one hundred percent trusted and genuine.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഭയങ്കര സേഫ് ആണെന്നാണ് പുള്ളിക്കാർ പറയുന്നത്. Hundred percent trusted and government satisfied. Go and D M him. Government സാറ്റിസ്ഫൈഡോ? അത് പുതിയൊരു സർട്ടിഫിക്കേഷനാണ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഇത്രയധികം ആളുകൾക്ക് മനസ്സിലായ ഒരു സാഹചര്യത്തിലും വീണ്ടും ഈ ഒരു തട്ടിപ്പ് നടത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇവർക്ക് അതിനകത്ത് എന്തെങ്കിലും ഭാഗം ഉണ്ടായിരിക്കുന്നേ?
അങ്ങനെയൊന്നുമില്ല സാർ, ഒന്നും മനഃപൂർവ്വം അല്ലായിരുന്നു, പിന്നെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാ.
സ്ഥിരമായിട്ട് ഇവരെയാണ് ഈ സംഘങ്ങൾ, തട്ടിപ്പ് സംഘങ്ങൾ കോൺടാക്ട് ചെയ്യുന്നത്. ഇവരതിനകത്ത് പ്രതി ചേർത്ത് കഴിഞ്ഞാൽ കുറേയധികം സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെടും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
സ്ഥിരമായിട്ട് ഞാൻ ചെയ്ത, നമ്മൾ റിയാക്ട് ചെയ്ത എല്ലാ സ്കാം റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിലും ഈ ധന്യയുടെ പങ്ക് ചെറുതൊന്നുമല്ല.
അപ്പൊ ആദ്യമൊക്കെ നമ്മൾ വിചാരിക്കും ഇവർ അറിയത്തില്ല ചെയ്യുന്നതാണ്. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ എല്ലാ ആൾക്കാരും നിർത്തിയിട്ട് ഇവർ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇവർക്ക് അതിനകത്തൊരു സ്ട്രോങ് ആയിട്ടുള്ള കണക്ഷൻ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ എനിക്ക്.
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
രണ്ട് മൂന്ന് വർഷങ്ങൾക്കിടയിൽ ചെയ്ത എല്ലാ തട്ടിപ്പിന്റെ, ഇതുപോലുള്ള തട്ടിപ്പിന്റെ വീഡിയോയിലും ഈ helenofsparta എന്ന് പറയുന്ന പേജിലുള്ള വ്യക്തിയുണ്ട്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ, ശീലായിപ്പോയി.
എന്നാൽ ഇവരിത് നിർത്തുന്നുണ്ടോ? ഇല്ല. അപ്പൊ ഇവർ ഈ തട്ടിപ്പിന്റെ ഭാഗമാണ് എന്നുള്ള ഒരു ഒരു വലിയ ഒരു തോന്നൽ എനിക്കുണ്ട്. പോലീസ് ഇത് അന്വേഷിക്കേണ്ടത് തന്നെയാണ്.
എന്നെ ജീവനോടെ കാണണമെങ്കിൽ ഇന്ന് നിങ്ങൾ കണ്ടോണം, നാളത്തെ കാര്യം സംശയമാണ്.
ഞാനും ഹെലനും കുറേ വർഷമായിട്ട് നല്ല കട്ട ഫ്രണ്ട്സാണ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
നമ്മളെ J B I T V ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ഓടിപ്പിടിച്ച് നീ നിന്റെ അരി വാങ്ങൽ നീ ഹെലനെ ചെയ്യില്ലല്ലേടാ നീ. ഇല്ല ഇല്ല,
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ഞാൻ എന്താ ചെയ്യേണ്ടത്? ഹെലൻ്റെ ഫ്രണ്ടാണ്, ഡൂഡിൻ്റെ ഫ്രണ്ടാണ്. എനിക്ക് കാര്യങ്ങൾ ഹെലൻ ലൈക്ക് ഡൂഡിനോട് ഫോൺ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാവുന്ന ഒരാളാണ്.
അതിന് അതിനൊന്നും ഇല്ലേ?
അങ്ങനെ ഒരാളെ ഞാൻ വലിച്ചു കീറുന്നില്ല. എൻ്റെ ഫ്രണ്ടിനെ ഞാൻ പ്രൊട്ടക്ട് ചെയ്തു.
ആ ബെസ്റ്റ്.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ ഇനിയും പ്രൊട്ടക്ട് ചെയ്യും.
പോയി ചത്തുടടാ.
ഓക്കെ, അത് ഞങ്ങൾ തമ്മിലുള്ള ഒരു ബോണ്ട്, ഞങ്ങൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ്, അതാണത്.
ആണോ?
ബേസിക്കലി ഞാൻ ഡൂഡിനെ അറിയുന്നതുകൊണ്ട് പറയാം, ഡൂഡിന് ഡൂഡിന് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ആണ്. ഡൂഡിന് എല്ലാം ട്രേഡിംഗ് ആണ്.
ആണോ? അയ്യടാ പാവം.
ആൻഡ് ഡൂഡിന് അറിയാം കുറേ ഉടായ്പകൾ ഉണ്ട് എന്നുള്ളത്. അങ്ങനത്തെ ഉടായ്പ സാധനങ്ങൾ വരുമ്പോൾ ഞാൻ തന്നെ കണ്ടിട്ട് ഡൂഡ് എന്ത് ചെയ്യും, ഈ സാധനം എടുത്തിട്ടതിന് ശേഷം അവന്മാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം ഉടായ്പാണെന്ന് പറഞ്ഞ സ്റ്റോറി എടുത്തിട്ട് ആരും പൈസ അയക്കരുതെന്ന് പറയും.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ഇപ്രാവശ്യം ഡൂഡ് പെട്ടുപോയത് എന്തൊക്കെയോ സർട്ടിഫിക്കറ്റോ സാധനങ്ങളൊക്കെ അയച്ചു കൊടുത്തപ്പോൾ ഡൂഡ് അത് കൺവിൻസ്ഡ് ആയി.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
പെട്ടുപോയി, അതൊരു സ്കാം ആയിരുന്നു എന്നുള്ളത് ജെ ബി ഇട്ടപ്പോഴത്തേക്ക് മനസ്സിലായി. അതിനുശേഷം മുപ്പത്തിയാറ് വന്നിട്ട് അതിനെ അപ്പോളജൈസും ചെയ്തു.
അനിയാ, ഞാൻ പുകഴ്ത്തി പറയാന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് പറയുക, ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കില്ല.
എനിക്ക് അവര് അയച്ചു തന്ന കുറച്ച് സൈറ്റുകളും അവരുടെ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നോക്കിയപ്പം അത് ഒറിജിനൽ ആയിട്ടുള്ള ഒരു സൈറ്റ് ആയിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്യാൻ തയ്യാറായിട്ടുണ്ടായിരുന്നത്.
ഇത് താൻ പോയി വല്ല സ്കൂൾ മാസ്റ്റർമാരോടും പറയാം, ചിലപ്പോ അവർ വിശ്വസിച്ചോളൂ.
ഞാൻ സ്റ്റോറിയാണ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ട്വന്റി ഫോർ അവേഴ്സ് ആണ് ഒരു സ്റ്റോറി നിൽക്കുക. അത്രയും സമയത്തിൽ എനിക്ക് മെസ്സേജ് അയച്ച എല്ലാവരുടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സംസാരിച്ചിട്ട് നിങ്ങൾക്കത് ജെനുവിൻ ആണ് എന്ന് ഫീൽ ചെയ്താൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്താൽ മതി.
ഒന്ന് പോകണ്ട അവിടുന്ന്, നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഇവർ അവരുടെ ഈ പറയുന്ന പേജിനോട് സമയങ്ങളോളം സംസാരിച്ചിട്ട് when they felt that page is genuine, ആ പേജ് ജെനുവിൻ ആണെന്ന് ഈ പറയുന്ന വ്യക്തികൾക്കും ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഇവർ പൈസ അയച്ചു കൊടുത്തത്.
ആ ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.